ഹലോ, ഇപ്പൊ കാണാവോ എന്നെ?
ആ കാണാം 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 കാണാം.
ഇവിടെ കുറെ പേരുണ്ട്, ഇവിടെ രണ്ടു നേരൊക്കെ ഉണ്ട്. കാണാം.
എല്ലാരും കാണാം കാണാം. ഇപ്പൊ ഒരാൾ ഇവിടെ നടന്നു വരുന്നു. ഇവിടെ ഒരു കുതിര. ഓക്കെ, എല്ലാം കാണാം, എല്ലാം all good, all good. Thank you, thank you, thank you. എന്നെ ഒന്ന് ഡിസ്കണക്ട് അടിച്ചേക്കണേ.
ഓ ശരി.
ഓക്കെ. ഈ കുതിരയാണ് മാൻഡ്രേക്ക്. ഇതെന്റെ അടുത്ത് വന്നെന്റെ അന്ന് തൊട്ട് എൻ്റെ കുണം തെറ്റിയിരിക്കണം, മനസ്സിലായ? ഇതിനെ ഏതെങ്കിലും വെള്ളത്തിൽ ആൾക്കാർ കാണും. നമ്മുടെ ആൾക്കാരുടെ മുമ്പിൽ പെറ്റില പറ മോനെ ഇതിൻ്റെ ഒരു വന്നേ വന്നേ വന്നേ. ഓ പേടിക്കണ്ടടാ, ചാടിക്കിടക്ക്. ഒന്നുമില്ല ഒന്നുമില്ല, ഞാൻ കൂടണ്ടേ, വാ. PL ഉള്ള ഒരു കുതിരയും ഇതിനെ മേടിച്ച സമയത്ത് കേസ് കോൾ മുച്ചിറി, നീയൊക്കെ നമ്പർ എൻ്റെ ഏൽപ്പിച്ചിട്ടുണ്ടോ? കേസ് അവര് എടാ ഇത് എനിക്ക് ഇഷ്ടമല്ലാത്തടാ ഗൈസ്. ഇങ്ങനെ ഈ ആ ചാറ്റ് നിങ്ങൾ എന്താ ഇങ്ങനെ മയിര്? എടാ നിങ്ങളൊക്കെ എത്ര നാളാണ് RP കളിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങളെന്താ ഇങ്ങനെ? മുച്ചിറിയുടെ നമ്പർ മേടിച്ച് ഞാൻ നേരെ ഇപ്പൊ മെറ്റടിച്ച് വെളിയിൽ പോയി മേടിക്കണോ?
അയ്യോ, എനിക്ക് ഓടിക്കണം. അയ്യോ, എനിക്ക് ഓടിക്കണം. അയ്യോ.
സഹോദരെ കുതിര തരാൻ പറ്റില്ല, അതുകൊണ്ടാ. So sorry.
ആ,
കോച്ച് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, വെയിറ്റ് വെയിറ്റ്.
ആ.
കുറെ ആൾക്കാർ ഞാൻ മുച്ചിരെ വിളിക്കണ ഞാൻ പറയൊക്കെ നോക്കും കേട്ടാ. ഇനി കമന്റില്ല ഒരു കുണ്ണേ നോക്കൂല. പിന്നെ ഞാൻ ഇഷ്ടമല്ലല്ലോ കളിക്കുന്നത്.
കുതിര ഒറ്റയ്ക്ക് പോവല്ല, കുതിര ഒറ്റയ്ക്ക് പോവല്ല. ഹലോ.
സഹോദര ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാവേ. ആരൊക്കെയാടാ എന്റെ കൂടെ വരുന്നേ? എന്നാ പിന്നെ ഡിസ്കോഡ് ചെയ്ത് സംസാരിച്ചപ്പോ സത്യം ഇതിന്ന് ഇറങ്ങാനൊന്നും പറ്റണല്ലോടാ. എന്താ സുഹൃത്തെ?
എനിക്ക് കേറണുണ്ട്. ബസ്സിനെ മനസ്സിലായില്ലേ?
ഇല്ല.
അത്
ആ നന്ദുക്കുട്ടാ, ഹായ്.
എനിക്കിതിൽ കയറണം.
കുതിര കയറാൻ പറ്റൂല, അത് കമ്പനി മേടിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
നീ വേണേ കുതിരയും കൊണ്ടൊരു റൗണ്ട് പോയിട്ട് വരാം.
ഇതെങ്ങനെയാ കേറുക?
കണ്ണു വെച്ച് കയറിയാ മതി.
പറ്റുന്നില്ല.
നടത്തിക്കിട്ടൊക്കെ വാ കുതിര, ചില നടന്നൊക്കെ പോവും. ഞാൻ ഇതുവരെ ഇവിടെ നിന്നോളാം.
അല്ല, ഇത് പറ്റുന്നില്ല.
ഹലോ.
നന്ദക്കുട്ടൻ്റെ എന്റെ നമ്പർ. നീ പെണ്ണ് എന്തിനു ജീവിച്ചിരിക്കണത് ഞാനൊക്കെ?
എനിക്ക് കയറാൻ പറ്റുന്നില്ല.
ആ അത് കേറാൻ പറ്റൂല. ഞാൻ എന്നാ പോയിട്ട് വരാം നന്ദക്കുട്ടാ, കുറച്ച് പണിയുണ്ടേ.
ഓ വാസണ്ണ.
ആ
വാസണ്ണ വാസണ്ണ നമ്പർ വാസണ്ണ.
നമ്പർ ഞാൻ എടാ ഇന്ന് മാറൂടാ, ഇന്ന് മാറും, ഇന്ന് രാത്രി നമ്പർ മാറും, നമ്പർ മാറും. 3333 തന്നെയാണ്.
ഏ ആയിക്കോട്ടെ.
ഇതാ പോയിട്ട് വരാം, പോയിട്ട് വരാം. എടാ അപ്പൊ ഇതിൽ ഒരു വട്ടം വീഡിയോ ഒക്കെ കിട്ടി കാർ കൊണ്ടൊക്കെ ഇടിച്ചു വീണ് കഴിഞ്ഞാ ഇതാ. ഹലോ
வாசு சார்.
യെസ് കോച്ച് ചെൽ.
இதுதான் என்னோட புது ஹேர் ஸ்டைல். அவனோட சுனாமி வந்ததுனால ஹேர் ஸ்டைல் கொள்ளாமோ?
നല്ല രസമുണ്ട്. പണ്ട് ഇപ്പോഴായിട്ട് വലിയ ചേഞ്ച് ഒന്നും തോന്നുന്നില്ല.
രസമുണ്ടല്ലോ.
നിങ്ങളെ പിന്നെ എല്ലാരും കണ്ടു തുടങ്ങിയതല്ലേ ഉള്ളൂ. ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ. ആ സുനാമി வந்து கொஞ்சம் மடியில பட்டு உப்பு பட்டு போயல்ல, அதனால.
ആ ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല കോച്ച്. നമ്മുടെ
ரேடியோ ரேடியோ கேறான.
കേറി കേറി റേഡിയോയിലുണ്ട്, റേഡിയോയിലുണ്ട്. റേഡിയോയുടെ ഇത് എവിടെ?
മച്ചാനെ ഹെൽത്ത് കൂട്ടാൻ എന്താ വഴി?
എടാ ഞാൻ ഇവിടെ ഉണ്ട്.
ஹெல்த் கூட்டி
മുതുക്കില് മുതുക്കില് മുതുക്കില്. ബാലന്റെ അച്ഛനാ.
നീ ഫ്ലീറ്റ് ഇത് അടിച്ചോ?
ഏ മുതുക്കിലില്ല, ഞാൻ ഇവിടെ 7000 അവിടെ.
ഏ നസ്ബായേ,
നിന്റെ മുടി കിട്ടിയ തിരിച്ച്?
നസ്ബായേ,
ആ നിന്റെ മുടി ഉണ്ടായിരുന്നല്ലേ, നിന്റെ മുടി ഉണ്ടായിരുന്നല്ലേ, ആശിന്റെ മുടിയല്ലേ കിട്ടാത്തത്.
ഇത് എന്റെ ഡീഫോൾട്ട് ആണേ. അതെ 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 അതെ.
എந்த முடியும் കിട്ടിയിട്ടില്ല, அதனாலதான் ഈ മുടി ഇട്ട്.
കൊള്ളാം കൊള്ളാം.
എനിക്കും പിന്നെ വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല. നമ്മളെ ഡിഫോൾട്ട് കളിക്കുന്ന ആൾക്കാരാണേ.
അതെ, മുഖം നോക്കട്ടെ.
അത് വേണ്ട, അത് വേണ്ട, ഇങ്ങനെ നോക്കിയാ മതി.
ഉം.
വാ വാ വാ. ഇതാരാ? ഹലോ,
ഹലോ,
ഏ ഗോകു,
ഇതാരാ?
എന്റെ പേര് ഏരീസ്.
ഏരീസ്. ഹായ്ടാ, ഹായ് ഹായ് ഹായ്.
ആ, ഹായ്. വാസണ്ണനാണോ?
ഞാൻ വണ്ണം
ഓ അതെ,
ഡ്രസ്സ് കൊള്ളാലോ, ട്രെൻഡി ആയില്ലോ.
thank you thank you thank you thank you.
എന്ന് ആ ഗ്യാങ് ഡ്രസ്സിൽ കണ്ടിട്ടെ പെട്ടെന്ന് ഇതിന്ന് കണ്ടപ്പോ
ആ പെയിന്റ് ചെയ്യണം പോയി.
ഞാൻ പണ്ടേ കുറച്ച് നമ്മൾ കുറച്ച് ട്രെൻഡി സാധനങ്ങളൊക്കെ നമ്മളാണ് കൊണ്ടുവരാറുള്ളത്.
ലുക്കായി.
പിന്നെ കുറച്ചാൾ ഗ്യാങ് ഡ്രസ് ഇട്ട് നടക്കണം എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ ഇട്ട് നടക്കണേ.
പെയിന്റ്.
സത്യം, ഇങ്ങനെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടക്കണം കേട്ടോ.
പിന്നെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത്രേ ഉള്ളൂ.
ഓക്കെ,
ഇതാര്?
സുന്ദരനായിട്ടുണ്ട്.
ഓടാ, പോയിട്ട് വരാം, പോയിട്ട് വരാം.
അപ്പു കുട്ടനോ?
പോയിട്ട് വാ, പോയിട്ട് വാ.
ഞാൻ ജിങ്കുക്ക് വന്നില്ല.
ആ കോശി എന്ന ലുക്ക് ഇത്.
അയ്യോ.
അത് സുനാമി.
ഇപ്പൊ കറക്റ്റ് കറക്റ്റ് തമിഴ് വില്ലന്റെ പോലെ
മച്ചാനെ ഒരു ലെഫ്റ്റ്
ഹലോ കുട്ടി,
സത്യം പറഞ്ഞു കഴിഞ്ഞാ. അതെന്ത് വർത്താനം, ഞാൻ അവിടെ ഇട്ട
ഹലോ.
വരെ ഇറക്കാവോ?
ടാക്സിയാണോ?
അല്ലല്ല.
അല്ലല്ലേ അല്ലേ, എന്നാലും വണ്ടി എടുത്തോ.
ഞാൻ വിളിച്ച ടാക്സി,
ആരാണ് ഇത്?
കോച്ച് കേറ്.
അത് ഞാൻ വിളിച്ച ടാക്സി ആയിരുന്നു.
മച്ചാനെ മുതുക്ക് വരെ ഇറക്കാവോ?
അപ്പുക്കുട്ടൻ ഡിക്കി കേറ്.
ആ
ഡിക്കിയിലോ?
കേറാ, കുഴപ്പമില്ലടാ.
ദർശനലക്ഷ്മി
ഹലോ ഹലോ ഹലോ.
ഡിക്കി കയറാൻ, ഡിക്കി കയറാൻ പറ്റുമോ?
പട്ടം.
ആ കേറാൻ പറ്റും, കേറാൻ പറ്റും.
പിന്നെ ഡിക്കിക്കകത്ത് കേറാ, കേറിക്കോ കേറിക്കോ.
ആ ഹലോ.
Wrong number.
മോനെ ദാ മുതുക്ക് 100 മീറ്റർ ജസ്റ്റ് പുറകിലോട്ട്. എടാ പുറകിലോട്ട് ചുമ്മാ നടന്ന മുതുക്കെത്തും.
നടക്കണ്ടേ, നടന്നാൽ ആരോഗ്യമൊക്കെ കുറയത്തില്ലേ?
എല്ലാ കാര്യത്തിനും നിനക്ക് ഇതുപോലെ മടിയാണെങ്കിൽ ശരിയാവൂല കേട്ടാ.
എന്നാലും ഒരു ഇത്.
എടാ പോതാ അങ്ങോട്ട് നടന്നാ ഞങ്ങക്ക് സാൻഡി വരെ എത്തണം. മോളെ ഒന്ന് പെട്ടെന്ന് വണ്ടി എടുത്തേ.
ആ എന്നാ ഓക്കെ.
ഇതിലേ പോണോ ഇപ്പുറത്തോടെ പോണോ?
നേരെ പോയത്, നേരെ പോയത്, നേരെ പോയത്.
കുറച്ച് ഫുഡും വെള്ളമുണ്ട് തരണേ.
വേണം വേടാ.
എന്റെ സ്റ്റാർട്ടർ പാക്ക് പോയി. ആ ഗോഡ് ഗോഡ്.
ഹലോ.
എന്നോടാണോ?
അതെ, കുട്ടിയുടെ പേരെന്താ?
എന്റെ പേര് ദർശന ലക്ഷ്മി.
ദർശന, അയ്യോ ഒന്ന് നിർത്തു ദർശന, ഒന്ന് നിർത്തു ദർശന, വണ്ടി ഒന്ന് നിർത്തു. ഒരു അഡ്മിൻ ആരോ വന്നായിരുന്നു. അതെ അതെ അതെ, Fire god.
ഞാൻ ഹെൽപ്പ്.
Hello. ആ എന്തിറ്റി?
തോക്കെടുത്ത് വെടിവെച്ചിട്ടല്ലോ ഫയർ ഗോഡെന്നല്ലേ പറഞ്ഞത്.
വണ്ടി ഇട്ടാ പോരെ? ക്ലെയിം ചെയ്തോ, ക്ലെയിം ചെയ്തോ, ക്ലെയിം വരുന്നില്ല. എന്നാ കൂപ്പൺ എന്റെ കയ്യിൽ തന്നെ, ഞാൻ ഇപ്പൊ സാധനം തരാം.
തരരീര. ഉഫ്.
ഗാഡിയെ ഇടിച്ച് കേറ്റിട്ട.
ഇല്ല, ഞാൻ ചത്തില്ല, പുള്ളി ചത്തുള്ളൂ.
അപ്പൊ കൂടെ ഒന്ന് ബാക്കിലിരുന്നേ, ഒന്ന് ബാക്കിലിരുന്നേ, ഒന്ന് ബാക്കിലിരുന്നേ, ഇറങ്ങി.
എന്റെ ഡ്രൈവർ. ആ സുഖമായിരിക്കും. എപ്പടി പോത്?
ദർശന വണ്ടി ഒന്ന് സൈഡിലോട്ട് ഒതുക്കോ ദർശന.
உனக்கு பின்னாடி வந்தல்ல அது போதும்.
ലുക്കൊക്കെ മാറിയല്ലോ ചെങ്ങായി.
അയ്യോ
உண்ட கண்ணாடி எவிட?
ഏൻ കണ്ണാടിയാ? ഏൻ മുടിയേ ഇല്ല എന്ത് നാട്ടിലെ.
എന്താ സുഹൃത്തെ?
ഇറങ്ങി പോകുന്നു.
എന്താ ടാക്സി?
നമ്മള് ടാക്സി ഓടുന്നു.
നമ്മൾ ടാക്സി ഓടുമായിരുന്നു. വണ്ടിയൊക്കെ ഉണ്ട്, വണ്ടിയുണ്ട്, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആരെയും കണ്ടൂടാ.
ഈ സെയിം പ്രശ്നം എനിക്കും ഉണ്ടായിരുന്നേ.
ഓ എന്നെ കാണുന്നില്ല. കുറച്ചേരം ഞാൻ ദൈവമായിരുന്നു. പകുതി പേർക്ക് ഞാൻ
ഇത് എവിടുന്നൊക്കെയാണ് ആൾക്കാർ വരുന്നത്?
റെഡിയായോ? ഹലോ.
ഓ എന്നെ റെഡി.
എന്തോ
റെഡിയായോ?
Ready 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 ready.
ഇവിടെ ആരെങ്കിലും വണ്ടി ഇടിച്ച് ചത്തായിരുന്നപ്പോ?
ഇപ്പൊ പണ്ടത്തെ പോലല്ല കേസ്. ഇപ്പൊ ഈ റാൻഡോ RP എന്ന് പറയുന്ന സാധനം ചെയ്യാൻ പറ്റൂല ഇപ്പൊ. ഭയങ്കര സീനാണ്, മനസ്സിലായ? അതായത് റാൻഡോ ഒരാളോട് സംസാരിക്കാൻ നമ്മളൊരു ഏരിയ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതാ ഇതാണ് അവസ്ഥ. ഇതിപ്പോ പണ്ടത്തെ പോലെ അല്ല.
അതെ അതെ അതെ, കണ്ടില്ലേ?
പിന്നെ ഇങ്ങനെ വരല്ലേ എന്ന് പറയും. ഞാൻ എങ്ങനെ പറയണോടാ, ഞാൻ എന്ത് പറയണ്ടേ? ഇതൊക്കെ ഞാൻ അത് പറയാ, എനിക്കത് പറയാൻ ഒരിക്കലും പറ്റൂല. എടാ, പോവാം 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 പോവാം.
മെസ്മ കേറി ഇവിടെ നിൽക്കല്ലേ?
വാസണ്ണ, വാസണ്ണ, ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
ആ ഹലോ ഹലോ,
ഒരു മിനിറ്റ് ഒന്ന് വരാമോ?
ഓ ഓ വാ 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 വാ, പറഞ്ഞോ.
എടാ ഞാൻ കേറിയില്ലടാ.
വാസണ്ണ, ചെറിയൊരു ഓസി പറയുന്നോണ്ടൊന്നും വിചാരിക്കരുത്.
ആ ആ പറഞ്ഞോ.
ഓക്കെ,
സിറ്റിയിലെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. ആ ഓക്കെ പറഞ്ഞോ.
ആ സിറ്റിയുടെ കാര്യമല്ല, പുറത്തെ കാര്യ.
അതാ പറഞ്ഞ സിറ്റിയിലെ കാര്യം നിങ്ങൾക്ക് എന്തെങ്കിലും വേസ്റ്റ് ചെയ്യേണ്ടി വരുമോന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്നാലും പറഞ്ഞു.
എന്റെ പേര് ഓക്കെ, എന്റെ പേര് രജിലേഷ് രജി. ഞാൻ സ്ഥിരം വന്നിട്ട് മെസ്സേജ് ഇട്ടിട്ട് അയക്കുന്നതാണ് ചേട്ടന്.
നീ വന്നാ നീ എവിടെയായിരുന്നു? അയ്യോ, എന്തൊരു ബുദ്ധിമുട്ടല്ലേ.
ഓക്കെ, അപ്പൊ ഇപ്പൊ പുതുതായിട്ട് സിറ്റിയിലേക്ക് വന്നതാണ്.
ഓ
വർക്കൊക്കെ തുടങ്ങി കഴിഞ്ഞ ശേഷം ഞാൻ ഇടക്കിടക്ക് നിങ്ങളെ ഗ്യാങ് ഹൗസിൽ വന്നിട്ട് അങ്ങ് ഏൽപ്പിച്ചോളാം.
അയ്യോ, നമ്മൾക്കിട്ടില്ലല്ലോടാ.
ഓക്കെ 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 ഓക്കെ, ശരി നടക്കും.
അപ്പൊ ഞാനിവിടെ വന്നത് ആ കാര്യങ്ങള്.
കെവിയുടെ ഫ്രണ്ടിൽ, കെവിയുടെ.
Okay okay, set set
ആ വാസണ്ണ,
okay, ശരി.
set, okay set set bro, കാണാം.
വാസണ്ണ,
Okay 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 okay.
Hi bro.
വാസണ്ണ,
ആ പറഞ്ഞോ.
ഇത് എന്ത് കോലം വാസണ്ണ.
നമ്മള് ട്രെൻഡിങ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടത്. ഇതാരാണ്, പേരെന്താ?
ആ, എന്റെ ഒരു കുര്യാച്ചൻ ഒരു സമയത്ത് എന്നെ വന്ന സമയത്ത് സഹായിച്ചിട്ടുണ്ട്.
ആണോ?
പിന്നെ അതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ല. അത് കുഴപ്പമില്ല, മറന്നു കാണുമെന്ന് എനിക്കറിയാം.
ഞാൻ
പക്ഷെ ഞാൻ കണ്ട വാസണ്ണ അങ്ങനെ അല്ലായിരുന്നു.
നമ്മള് ജസ്റ്റ് ഒന്ന് ട്രെൻഡി ആയിട്ട് ഡ്രസ്സ് ഇട്ട് തന്നേ ഉള്ളു.
ഡ്രസ്സല്ല വാസണ്ണ, മുഖത്തിനെന്ത് പറ്റി?
ഞാൻ ഇപ്പൊ വരാം, എനിക്കൊരു ചെറിയൊരു സർജറി ഉണ്ട്.
ബ്രോ റെഡിയായോ?